അമേരിക്കയിൽ നിന്ന് കുടിയേറ്റക്കാരെ ഇന്ത്യയിൽ എത്തിച്ചത് മനുഷ്യത്വരഹിതമായ ആണ് എന്ന് നാട്ടിലെത്തിയ ഇന്ത്യക്കാർ. കൈകാലുകൾ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ച് അനങ്ങാൻ പോലും അനുവദിക്കാതെയാണ് കൊണ്ടുവന്നത്. ഇന്ത്യയിലേക്കാണ് കൊണ്ടുവരുന്നത് എന്ന് അറിഞ്ഞിരുന്നില്ല എന്നും പഞ്ചാബ് സ്വദേശി ജസ്പാൽ സിംഗ് പറയുന്നു.
കുടിയേറ്റക്കാരെ രാജ്യം കടത്തിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഇപ്പം നടന്നു വരികയാണ്. ക്രിമിനൽ കുറ്റവാളികളെ പോലെയും ഭീകര തീവ്രവാദികളെ പോലെയുമാണ് യഥാർത്ഥത്തിൽ രേഖയില്ലാത്തവരെ രാജ്യം കടത്തിവിടുന്നത് എന്നുള്ളത് മനുഷ്യത്വരഹിതമായിരിക്കുന്ന ഒരു സമീപനം ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ്. ചില രാഷ്ട്രങ്ങൾ ഇതിന് കർക്കശമായിരിക്കുന്ന നടപടിയെടുക്കുകയും ചെയ്തു. അവർ ആ രാജ്യത്തേക്ക് വിമാനം ഇറക്കാത്ത രീതിയിൽ തിരിച്ചയപ്പിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയിൽ വിമാനം ഇറങ്ങി പഞ്ചാബിലാണ് ഇറങ്ങിയത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അവിടെ കൊണ്ടുവന്ന ചില പരാമർശങ്ങളൊക്കെ ചില മീഡിയകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ പറയുന്ന കാര്യങ്ങൾ കൈക്കും കാലിനുമൊക്കെ ചങ്ങല വെച്ച രീതിയിൽ നാൽപ്പത് മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് ലക്ഷ്യത്തിലെത്തിയത് എന്നുള്ളതാണ്. ഒരു ബാത്റൂം മാത്രമാണ് ഉണ്ടായിരുന്നത്. നാൽപ്പതോളം മണിക്കൂർ യാത്ര ചെയ്തു. ചങ്ങലയിട്ട കൈകളും അതേപോലെ തന്നെ കാലുകളുമായിരുന്നു. കൊടും കുറ്റവാളികളെ പോലെ അല്ലെ ക്രിമിനലുകളെ പോലെയാണ് കൊണ്ടുവന്നത്. അത് കൃത്യമായിരിക്കുന്ന രേഖകളില്ലെങ്കിൽ അത് രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞിട്ട് പരിഹരിക്കേണ്ട വിഷയമാണ്. അതൊന്നും അവിടെ നടന്നിട്ടില്ല. പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. മെക്സിക്കോ, കൊളംബിയ എന്നീ രാജ്യങ്ങളിൽ സമാനമായ രീതിയിൽ സൈനിക വിമാനത്താവളത്തിൽ ആ രാജ്യത്തിലെ പൗരന്മാരെ രേഖകളില്ലാത്തവരെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുകയും അവരുടെ എയർപോർട്ടിന്റെ ഭാഗത്ത് എത്തിയ സമയത്ത് ഇറങ്ങാൻ വേണ്ടി അനുമതി നൽകാതിരിക്കുകയും ചെയ്ത സമയത്ത് ഇതേ സൈനിക വിമാനം തിരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെ യാതൊരു മുടക്ക കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഇറങ്ങി ചില ആളുകളൊക്കെ, യാത്രക്കാരൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് പീഡനം പോലെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് എന്നൊക്കെ പുറത്തു വരികയും ഇത് വലിയ രീതിയിൽ അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ ചർച്ചയാവുകയും ചെയ്തിരിക്കുന്നു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്തിനാണ് മറ്റു രാജ്യത്തിലെ പൗരന്മാരോട് ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്നത് എന്നതാണ് പ്രസക്തമായിരിക്കുന്ന ചോദ്യം. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവരെന്തെങ്കിലും കുറ്റവാളികളാണോ, രാജ്യദ്രോഹ കുറ്റം ചെയ്തവരാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും കൊലപാതകങ്ങൾ നടത്തിയവരാണോ? അത്തരം കേസുകളല്ല. രേഖകളില്ല എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായിരിക്കുന്ന ഒരു നിയമാവലികൾ രാജ്യത്തൊക്കെ ഉണ്ട്, അത് പാലിക്കണം. രണ്ടായിരത്തി പതിമൂന്നിൽ നിത്താക്കാത്ത് നിയമവ്യവസ്ഥ സൗദി അറേബ്യയിൽ നടപ്പിലാക്കി. ഏറെക്കുറെ നിത്താക്കാത്തിനോട് സാമ്യമുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിലും ഈ പറയപ്പെട്ട മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. അന്ന് അവർ സ്വീകരിച്ച സമീപനങ്ങളും ഇന്ന് അമേരിക്ക സ്വീകരിക്കുന്ന സമീപനങ്ങളും രണ്ടും രണ്ടാണ്. അത് നമ്മൾ രണ്ടും കൃത്യമായ രീതിയിൽ തന്നെ നോക്കുകയും കാണുകയും ചെയ്യേണ്ടത് തന്നെയാണ് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യമാണ്. അവർ ചെയ്ത് അവർ നിത്താക്കാത്ത നിയമം കൊണ്ടുവന്ന സമയത്ത് ഒരു പ്രസ്താവന തന്നെ സൗദി അറേബ്യയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് Ministry of Labour and Social Department ആണ് പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഏറ്റവും ഉന്നതമായിരിക്കുന്ന തസ്തികകളിൽ നിന്ന് സൗദി പൗരന്മാരല്ലാത്തവർ മാറി നിൽക്കണം. അവിടേക്ക് അവർ എന്ത് ചെയ്യണം? സൗദി പൗരന്മാർ സ്ഥാനത്തിലേക്ക് കയറിയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് രേഖകളില്ലാത്തവർ, അക്കാമയുടെ കാലാവധി കഴിഞ്ഞവർ, നിയമവിരുദ്ധമായിരിക്കുന്ന കുടിയേറ്റക്കാർ, പാസ്പോർട്ട് ഇല്ലാത്തവർ, അത്തരം ഒരുപാട് ആളുകളുണ്ട്. അവരെന്ത് ചെയ്യണം? അവരുടെ രാജ്യത്തെ എംബസിയെ സമീപിച്ചുകൊണ്ട് രാജ്യത്തേക്ക് തിരിച്ചു പോകണം. ജയിലടക്കുന്ന സമയത്ത് അതിന്റെ ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗവൺമെന്റ് നൽകും. പക്ഷെ പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ സ്വയം തന്നെ തീരുമാനിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും രാജ്യം അവരെ ഏറ്റെടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്ത്യക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും എംബസി അവർ ഇന്ത്യക്കാരനാണ് എന്ന് അംഗീകാരം നൽകാതിരുന്നാൽ എന്ത് ചെയ്യേണ്ടി വരും? ജയിലിൽ കഴിയേണ്ടി വരും. അംഗീകാരം നൽകിയാലോ സൗദി ഗവൺമെന്റ് അവരുടെ അവരുടെ ചെലവിൽ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. ഇത്ര സിമ്പിളായിരിക്കുന്ന കാര്യങ്ങൾ. അവർക്ക് ഔട്ട് പാസ് സംവിധാനങ്ങൾ ചെയ്യും. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ടിലൂടെ പോകാൻ വേണ്ടി പറ്റും. ഇതാണ് അതിന്റെ രീതികൾ. പച്ചക്കറി മാർക്കറ്റ്, പച്ചക്കറിയിൽ ആയിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അതുപോലെ security, jewellery, bank, real estate, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, കമ്പനി മാനേജറുമായിട്ട് ബന്ധപ്പെട്ടത്, കാഷ്യർ, ഹോസ്പിറ്റൽ, ആംബുലൻസ്, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരു പത്ത് നാൽപ്പതോളം ജോലികളുടെ ലിസ്റ്റാണ് അന്ന് ഈ പറയപ്പെട്ട മിനിസ്ട്രി ഓഫ് ലേബർ മന്ത്രാലയം പുറപ്പെടുവിച്ചത്. ഈ മേഖലയിൽ നിന്നെല്ലാം മറ്റുള്ളവർ ഒഴിഞ്ഞു നിൽക്കുകയും ഈ മേഖലയിലേക്ക് സൗദികളെ കയറ്റുകയും വേണം. രേഖകളില്ലാത്തവർ കീഴടങ്ങണം. അങ്ങനെ കീഴടങ്ങാൻ വേണ്ടിയിട്ട് ജിദ്ദ പാലത്തിന്റെ ചോട്ടിലും റിയാദിലെ ബത്തയുടെ ഭാഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ കുന്നുകൂടിയിരിക്കുന്ന, അല്ലെ തമ്പടിച്ചിരിക്കുന്നതൊക്കെ അന്ന് മീഡിയയിലൊക്കെ വലിയ പ്രാധാന്യത്തോട് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇവരെ എന്ത് ചെയ്യുമെന്നറിയാം? ജവാസാത്തിന്റെ വണ്ടികൾ വരുന്നു, വന്ന് ബസ്സുകൾ വന്നിട്ട് അതിൽ കയറ്റിയിട്ട് നേരെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു, അവിടുന്ന് ഔട്ട് പാസ് നൽകുന്നു, കയറ്റി വിടുന്നു. അവർക്ക് ഭക്ഷണത്തിനോ മരുന്നിനോ അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഈ അവർ അവർക്ക് ഏതെങ്കിലും യാത്രക്കാർ പറയപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. ജോലി സ്ഥലത്ത് നിന്ന് പിരിച്ചുവിട്ടുമായിട്ട് ബന്ധപ്പെട്ടത് വന്നിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഉദ്യോഗ തലത്തിൽ, വലിയ ഉദ്യോഗ തലത്തിൽ ജോലിയിൽ നിന്ന് ഇറങ്ങണം എന്നുള്ളത് ഈ ഈ നിയമം കൊണ്ടുവരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നോട് കൂടി തന്നെ ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഈ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. ഏകദേശം രണ്ട് വർഷം മുൻപ് ഇന്ന മേഖലയിൽ നിന്ന് മറ്റുള്ളവർ മാറി നിൽക്കണം എന്നുള്ളതായിരുന്നു ആ പ്രസ്താവന. അത് അതിൻ്റെതായിരിക്കുന്ന കാരണങ്ങളുമൊക്കെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് വിശദീകരിച്ചു കൊണ്ട് തന്നെ ഗവൺമെന്റ് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മാറി നിൽക്കാതെ അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിന്ന് നിന്നവരാണ് പിന്നീട് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അപ്പൊ ജോലി സ്ഥലത്തിൽ നിന്ന് മാറ്റപ്പെട്ടു എന്നുള്ള ഒരു കാര്യം അല്ലാതെ അവർക്ക് മാനസികപരമായിരിക്കുന്ന ശാരീരികപരമായിരിക്കുന്ന ഒരു പീഡനവും സൗദി ഗവൺമെന്റിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ പോലീസിന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ സാധാരണഗതിയിൽ അവരെ അവരെ സമീപിച്ച് തന്നെ നിയമവിരുദ്ധമായിരിക്കുന്ന കുടിയേറ്റക്കാർ അല്ലെങ്കിൽ തൊഴിലാളികൾ, അത്രേ ഉള്ളൂ.
അവരെന്ത് ചെയ്യണം? രാജ്യം വിട്ടു പോകണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? അവരുടെ സ്പോൺസർ അതിന് അംഗീകാരം നൽകിയിട്ട് പുതിയ ജോലിയിലേക്ക് മാറ്റണം. അതിനൊക്കെ അവസരം കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? അവരുടെ എംബസി ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെതായിരിക്കുന്ന സംവിധാനങ്ങൾ ചെയ്യണം. ഓരോ ഒരുപാട് അവസരങ്ങളും ഇളവുകളും ഈ വിഷയവുമായിട്ട്, ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നമ്മൾ അമേരിക്കയിലേക്ക് പോകുന്ന സമയത്ത് ജനുവരി ഇരുപതാം തീയതി എന്ത് ചെയ്യുന്നു? അമേരിക്കയുടെ പ്രസിഡന്റ് അധികാരമേൽക്കുന്നു. അതിനുശേഷം പിന്നെ ഈ മാസം ലാസ്റ്റ് ആയതോടുകൂടി കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിക്കുന്നു, അത് പാസ്സാക്കുന്നു, അത് അത് ഒപ്പിടുന്നു, അങ്ങനെ അത് നിയമമാക്കി കൊണ്ടുവരുന്നു. അതിനെക്കുറിച്ചുള്ള ശരിതെറ്റുകളെക്കുറിച്ചോ അതിലുള്ള മനുഷ്യത്വപരമായിരിക്കുന്ന സമീപനത്തെക്കുറിച്ചോ ആരും സംസാരിച്ചിട്ടില്ല, ആരോട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ നടപ്പിലാക്കുകയാണ് മൈഗ്രേഷൻ, കുടിയേറ്റം. അങ്ങനെയാണ് ആ വിഷയം തുടങ്ങുന്നത്. എന്നിട്ട് അവരെ പിടികൂടിയിട്ട് എന്ത് ചെയ്യുന്നു? സൗദി അറേബ്യ ചെയ്ത രീതിയിലൊന്നും അല്ല അവർ ചെയ്യുന്നത്. കൈ കൈക്കും കാലിനും ചങ്ങലക്കിടുന്നു, അവരെ പുറത്തു പോകാൻ പറ്റുന്നില്ല, ബാത്റൂം ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണക്കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ട്, എല്ലാം കടുത്ത പീഡനത്തോടു കൂടി ഏത് രാജ്യത്താണോ ആ രാജ്യത്തിലേക്ക് സൈനിക വിമാനത്തിൽ ഇറക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ കൊടും കുറ്റവാളികളെയൊക്കെയാണ് ഒരു സൈനിക വിമാനത്തിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ജോലി സ്ഥലത്തിൽ നിന്നും രേഖകളില്ലാത്ത കാരണത്താലും മാറി നിൽക്കുന്ന ഒരു സാധാരണക്കാരായിരിക്കുന്ന തൊഴിലാളിക്ക് ഇത്രയും കടുത്തമായ രീതി രീതിയിലുള്ള ശിക്ഷ വിധിക്കാൻ അമേരിക്കയ്ക്ക് യാതൊരു അധികാരവുമില്ല. അത് അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് അങ്ങനെ വിധി പ്രസ്താവന പുറത്തു വരണം. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അപ്പൊ ഇതിൽ പറയുന്ന കാര്യം, നിങ്ങൾ താരതമ്യം ചെയ്യണം അറേബ്യൻ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന നിതാഖാത്തുമായി ബന്ധപ്പെട്ട വിഷയം. അവിടെ അവിടെ നിന്ന് അവർ കാണിച്ചിരിക്കുന്ന സമീപനത്തിന്റെ പത്തിൽ ഒരു ശതമാനം പോലും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അമേരിക്കയാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യ രാജ്യമെന്ന നിലക്കും മനുഷ്യത്വപരമായിരിക്കുന്ന സമീപനങ്ങൾ കൃത്യമായ രീതിയിൽ ലോകത്ത് മുഴുവൻ നടപ്പിലാക്കണം എന്ന് പ്രസ്താവിക്കുന്ന ഒരുപാട് പ്രസിഡന്റുമാർ ജീവിച്ച് മരിച്ചുപോയ മണ്ണ് എന്ന നിലക്കും അമേരിക്കയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഉചിതവും ലളിതവുമായിരിക്കുന്ന സമീപനങ്ങൾ ഉണ്ടാവേണ്ടത്. പക്ഷെ അവരുടെ ഭാഗത്തുണ്ടായത് ക്രൂരമായിരിക്കുന്ന സമീപനമാണ്. ക്രിമിനലുകളൊക്കെ പോലെ പെരുമാറിയിരിക്കുന്നു. അങ്ങനെയാണ് തങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നത്. നാൽപ്പത് മണിക്കൂറോളം വിമാനയാത്ര ചെയ്തെന്നൊക്കെ പറയുന്ന സമയത്ത് അത് കഠിനമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ചർച്ചയിൽ വരുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, എല്ലാ കാലത്തും അറബ് രാജ്യത്തെയും അവരുടെ സമീപന നിലപാടിനെയും വിമർശിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു പാഠമുണ്ടായിരിക്കുന്നു. പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അറേബ്യൻ മേഖലയിൽ നിന്നാണ്, അറേബ്യൻ സംസ്കാരത്തിൽ നിന്നാണ്, അവരുടെ സമീപന രീതികളിൽ നിന്നാണ്. അവർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും അവസരം നൽകുകയും സാഹചര്യങ്ങൾ നൽകുകയും റൂട്ട് മാപ്പ് ഉണ്ടാക്കി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നുമില്ലെങ്കിൽ പോലും മാന്യമായ രീതിയിലാണ് അവർ രാജ്യത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞത്. ഓരോ എംബസിയും കോൺസുലേറ്റും രാജ്യത്തിലെ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തീർക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്. അപ്പൊ സൗദി അറേബ്യയെ കണ്ട് അമേരിക്ക പഠിക്കണം എന്നുള്ള കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മനുഷ്യരോട് ഏത് തരത്തിലാണ് സമീപനം ചെയ്യേണ്ടതും കുറ്റവാളികൾ ഏത് തരത്തിലാണ് ശിക്ഷിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു സമീക്ഷയൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കയിലില്ല. അതും കൂടി യഥാർത്ഥത്തിൽ അറേബ്യൻ മേഖലയിൽ നിന്ന് പഠിക്കേണ്ട സ്ഥിതിയിലേക്ക് അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ഈ ട്രംപ് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മാറണം എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അവരുടെ ഭാഗത്ത് തന്നെ വലിയ രീതിയിലുള്ള ചർച്ചയായിട്ട് വന്നിരിക്കുന്നത്.